Hello guys, welcome back to my channel. ഇന്ന് നിങ്ങൾക്ക് അറിയേണ്ട ഒരുപാട് മൂവീസിൻ്റെ അപ്ഡേറ്റ്സ് ഉണ്ട്. പ്രത്യേകിച്ച് എൽ ടു ഇയുടെ അപ്ഡേറ്റും ഉണ്ട്. അഭിലാഷം അഭിലാഷം സിനിമയുടെ trailer നേരത്തെ പുറത്തു വന്നതാണ്. ട്രെയിലറിന് ഗംഭീര റെസ്പോൺസാണ് കിട്ടിയിരിക്കുന്നത്. അതായത് യൂട്യൂബിൽ ട്രെൻഡിങ് ലിസ്റ്റിലാണ് ഇപ്പോൾ അഭിലാഷം മൂവിയുടെ trailer ഓടിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് ഈ സിനിമ മാർച്ച് ഇരുപത്തൊമ്പതിനാണ് തിയേറ്ററിലേക്ക് എത്തുന്നത്. സൈജു കുറുപ്പാണ് നായകനായി നായകനായി വരുന്നത്. കൂടെ അർജുൻ അശോകൻ ഒരു പ്രധാന കഥാപാത്രമായി എത്തുന്നുമുണ്ട്. അപ്പോൾ കാത്തിരിക്കാം സിനിമയുടെ റിലീസിനായി. അടുത്ത മൂവിയാണ് thudarum. Empuraan ന് ശേഷം തിയേറ്ററിലേക്ക് എത്താതിരിക്കുന്ന mohanlal ചിത്രമാണല്ലോ thudarum. thudarum സിനിമയുടെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. trailer അപ്ഡേറ്റ് തന്നെയാണ്. അതായത് ഏഹ്, thudarum മൂവിയുടെ trailer ഇപ്പോൾ സെൻസർ ചെയ്തിട്ടുണ്ട്. ക്ലീൻ യു സർട്ടിഫിക്കറ്റ് ആണ് ട്രെയിലറിന് കിട്ടിയിരിക്കുന്നത്. അതുകൂടാതെ അതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് ഒരു മിനിറ്റ് അമ്പത്താറ് സെക്കൻഡുമാണ്. ഇതിൻ്റെ ഏഹ്, ഇത് വരുന്നത് റിലീസ് വരുന്നത് നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് പ്രകാരം മാർച്ച് ഇരുപത്തിയേഴിന് Empuraan സിനിമയുടെ കൂടെ തിയേറ്ററിൽ ഇതും കാണിക്കുമെന്നാണ് ഇപ്പോൾ കിട്ടിയ അപ്ഡേറ്റ്. അടുത്ത മൂവിയാണ് Prithviraj സുകുമാരന്റെ ഡയറക്ഷനിൽ mohanlal നായകനായി വരാൻ പോകുന്ന സിനിമയാണ് എൽ ടു ഇ അഥവാ Empuraan. Empuraan സിനിമയുടെ ബിഗ് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ കാത്തിരുന്ന trailer അപ്ഡേറ്റ് തന്നെയാണ്. trailer അപ്ഡേറ്റ് ഒരു പോസ്റ്ററിലൂടെ അവർ അറിയിച്ചിരിക്കുകയാണ്. നാളെ മാർച്ച് ഇരുപതാം തീയതി ഒന്ന് എട്ടിനായിരിക്കും trailer അവർ റിലീസ് ചെയ്യുക എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ദാ ഈ കാണുന്ന പോസ്റ്റർ ഇട്ടുകൊണ്ടാണ് അവരത് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ കാത്തിരിക്കാം സിനിമയുടെ ട്രെയിലറിനായി, ബാക്കി റിവ്യൂസിനുമായി.